ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി ബിഗ് ബോസ് കൊടുത്തിരുന്നത് വീട്ടിനകത്തുള്ള ഒരു ഒബ്ജക്റ്റിനെ ഒരു കണ്ടസ്റ്റൻസിനെ താരതമ്യം ചെയ്ത് എല്ലാവരും പറയാനായിരുന്നു. അപ്പം നെവിനെക്കുറിച്ച് ബിന്നി പറഞ്ഞത് വർക്ക് ചെയ്യാത്തൊരു വാഷിംഗ് മെഷീനാണ്. കാരണം ഒരു പ്രയോജനവും ഇല്ല. എന്നാൽ വാഷിംഗ് മെഷീൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ അതിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല വർക്ക് ചെയ്യാത്ത വാഷിംഗ് മെഷീൻ കൊണ്ട് എന്നാണ് ബിന്നി പറഞ്ഞത്. അതുപോലാണ് നെവിനെ കൊണ്ട് ആവശ്യത്തിന് ഒരു ഉപകാരവും ഉണ്ടാവത്തില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അനീഷ് പറഞ്ഞത് ആദിലെക്കുറിച്ച് സേഫ്റ്റി പിൻ പോലാണ്, ഒരുപാട് ഉപകാരമുണ്ട് സേഫ്റ്റി പിൻ കൊണ്ട്, പക്ഷേ ചില സമയത്ത് അത് കൊണ്ടു കഴിഞ്ഞാൽ ചോര പൊടിക്കും, വേദനയുണ്ടാവും. അതുപോലാണ് ആദില എന്നെ ഒരുപാട് പ്രാവശ്യം കുത്തി നോവിച്ചിട്ടുണ്ട്. ബ്ലഡ് പൊടിയുന്ന ആ ഒരു അവസ്ഥ വരെ വരുന്ന രീതിയിലുള്ള വേദന എനിക്കുണ്ടായിട്ടുണ്ട്. ഇനിയെങ്കിലും ദയവ് ചെയ്ത് വേദനിപ്പിക്കരുതെന്നാണ് അനീഷ് ആദിലയെക്കുറിച്ച് പറഞ്ഞത്.